പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. കാഹളം ടു കെ ടു ഫൈവ് എന്ന് പേരിട്ട ഓണാഘോഷ പരിപാടികൾ രാവിലെ ഒൻപത് മുപ്പതിന് സ്കൂൾ അങ്കണത്തിൽ ആരംഭിച്ചു. പാലാ മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ അങ്കണത്തിൽ നിന്ന് ആരംഭിച്ച വിളംബര rally P T A president V M Thomas flag off ചെയ്തു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന റാലിയിൽ മാവേലിയും വാമനനും ഉൾപ്പെടെ ഓണവുമായി ബന്ധപ്പെട്ട ഐതിഹ്യ കഥാപാത്രങ്ങളുടെ വേഷങ്ങളണിഞ്ഞ കുട്ടികൾ കൗതുക കാഴ്ചയൊരുക്കി. പൊതുസമ്മേളനത്തിൽ റവറന്റ് ഫാദർ മാത്യു വെണ്ണായിപ്പള്ളിൽ ഓണ സന്ദേശം നൽകി.
മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. എനിക്ക് തോന്നുന്നു ഈ വര വരികളിൽ ഇന്നത്തെ ദിവസത്തിന്റെ സന്ദേശമുണ്ടെന്ന് തോന്നുകയാണ്. കള്ളമില്ലാതെ, ചതിയില്ലാതെ, കൈക്കൂലിയില്ലാതെ, കപടതയില്ലാതെ ഒരു നാടിനെ നയിച്ച ആളിന്റെ, മഹാബലിയുടെ, മഹാബലി തമ്പുരാന്റെ ഓർമ്മയോടുകൂടിയാണ് ഓരോ ഓണവും നമ്മൾ ആഘോഷിക്കുന്നത്. മഹാബലിയെക്കുറിച്ച് ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്നത് വേദവ്യാസൻ തന്റെ കൃതിയായ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത്. ആ, ഈ വാമനൻ മഹാബലിയെ കണ്ടുമുട്ടുന്നത് ഇന്നത്തെ ഗുജറാത്തിന്റെ ഗുജറാത്തിലുള്ള നർമ്മദ തീരത്തുള്ള യാഗശാലയിൽ വെച്ചാണെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ വാമനൻ വന്നിട്ട് മഹാബലിയോട് ചോദിക്കുകയാണ്, എനിക്ക് മൂന്നടി മണ്ണ് വേണം. അപ്പോൾ മഹാനായിട്ടുള്ള ചക്രവർത്തി മഹാബലി പറഞ്ഞു, എത്രയോ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്, മൂന്നടി മണ്ണല്ലേ വാമനൻ ചോദിക്കുന്നുള്ളൂ, അതിനത് എടുത്തോളൂ. പക്ഷേ സംഭവിച്ചതെന്താണ്? ഒരടി വാമനൻ അളന്നു കളഞ്ഞപ്പോഴേ അളന്നു കഴിഞ്ഞപ്പോഴേക്കും മഹാബലിക്ക് സ്വന്തമായിട്ടുള്ള സ്വത്തുക്കളും സമ്പത്തും എല്ലാം തീർന്നു.
ഓണം നൽകുന്ന സന്ദേശം നന്മയുടെയും എളിമയുടേതുമാണെന്ന് അദ്ദേഹം പറഞ്ഞു. School principal Rejimon K Mathew, chairperson Aneesh Mathews എന്നിവർ പ്രസംഗിച്ചു. കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഓണപ്പാട്ട്, ഡാൻസ്, തിരുവാതിര, പുലിക്കളി എന്നിങ്ങനെ വിവിധ പരിപാടികളാണ് വേദിയിൽ അരങ്ങേറിയത്. Lemon spoon race, cycle slow race, സുന്ദരിക്ക് പൊട്ടുകുത്തൽ തുടങ്ങി വിവിധ ഇനം മത്സരങ്ങളും നടന്നു. വിഭവസമൃദ്ധമായ ഓണസദ്യയും കേരളീയ വസ്ത്രങ്ങൾ അണിഞ്ഞെത്തിയ അധ്യാപകരും വിദ്യാർത്ഥികളും ആഘോഷങ്ങളെ വർണ്ണാഭമാക്കി. സെന്റ് തോമസ് സ്കൂളിൽ പ്രത്യേകമായി നടത്തപ്പെടുന്ന സാന്തോം സിഗ്നേച്ചർ പരിപാടിയുടെ ഓഗസ്റ്റ് മാസത്തെ സമ്മാനദാന ചടങ്ങ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോസ് കാക്കല്ലിന്റെ സാന്നിധ്യത്തിൽ പാലാ ഡിവൈഎസ്പി സദൻ കെ നിർവഹിച്ചു.